ഹമാസും മറ്റ് പലസ്തീനിയൻ സായുധ സംഘങ്ങളും ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായി നടത്തിയ ആക്രമണത്തിനിടെ മനുഷ്യരാശിക്കെതിരായ നിരവധി കുറ്റകൃത്യങ്ങൾ നടത്തിയതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലിനെതിരായ അപ്രതീക്ഷിത ആക്രമണം സിവിലിയന്മാരെ കൊല്ലാനും പരമാവധി ബന്ദികളാക്കാനും ലക്ഷ്യമിട്ടതായിരുന്നുവെന്ന് ബുധനാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. നുണകളും നഗ്നമായ പക്ഷപാതവും നിറഞ്ഞതാണ് എന്ന് hamas പ്രസിദ്ധീകരണത്തിനെതിരെ ആഞ്ഞടിച്ചു. 144 സാക്ഷികളുമായുള്ള അഭിമുഖങ്ങളുടെയും വിപുലമായ ഫോട്ടോ, വീഡിയോ ഡോക്യുമെന്റേഷനുകളുടെയും അടിസ്ഥാനത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡുകളും മറ്റ് 4 പലസ്തീൻ സായുധ ഗ്രൂപ്പുകൾ എങ്കിലും ആക്രമണങ്ങളിൽ പങ്കെടുത്തതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിരവധി യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും സിവിലിയന്മാർക്കെതിരെ ചെയ്തിരിക്കുന്നു, HRW associate director Belkis Wille പറഞ്ഞു. നിർദ്ദിഷ്ട സംഭവങ്ങളിൽ ഒരു നമ്പർ നൽകുന്നത് ഞങ്ങൾക്ക് അസാധ്യമാണ്. പക്ഷേ അന്ന് നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. രേഖപ്പെടുത്തിയ കുറ്റകൃത്യങ്ങളിൽ സിവിലിയന്മാർക്കും സിവിലിയൻ വസ്തുക്കൾക്കുമെതിരായ ബോധപൂർവവും വിവേചനരഹിതവുമായ ആക്രമണങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. കസ്റ്റഡിയിലുള്ളവരെ മനഃപൂർവ്വം കൊലപ്പെടുത്തൽ, ക്രൂരവും മറ്റ് മനുഷ്യത്വരഹിതവുമായ പെരുമാറ്റം, ലൈംഗികവും ലിംഗഭേദം അടിസ്ഥാനമാക്കിയതുമായ ആക്രമണം, ബന്ദിയാക്കൽ, മൃതദേഹങ്ങൾ വികൃതമാക്കലും നശിപ്പിക്കലും, മനുഷ്യകവചങ്ങളുടെ ഉപയോഗം, ഒപ്പം കൊള്ളയും കൊലയും. ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണം സിവിലിയന്മാരെ കൊല്ലാനും കഴിയുന്നത്ര ആളുകളെ ബന്ദികളാക്കാനും ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഗവേഷണം കണ്ടെത്തി. HRW പ്രതിസന്ധിയുടെയും സംഘർഷത്തിന്റെയും ഡയറക്ടർ ഐഡ സോയർ പറഞ്ഞു. ഇസ്രയേലിലും പലസ്തീനിലും സിവിലിയന്മാർക്കെതിരായ എല്ലാ അതിക്രമങ്ങളും അവസാനിപ്പിക്കാനുള്ള ആഗോള ആഹ്വാനത്തിന് ഒക്ടോബർ 7-ലെ അതിക്രമങ്ങൾ പ്രചോദനം നൽകണം. ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ 1137 പേർ കൊല്ലപ്പെടുകയും 250ഓളം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ബന്ദികളാക്കിയവരിൽ 116 പേർ ഇപ്പോഴും ഗാസയിലുണ്ട് എന്നും എന്നാൽ 42 പേരെങ്കിലും മരിച്ചിട്ടുണ്ടാകാമെന്നും israel സൈന്യം വിശ്വസിക്കുന്നുണ്ട്. മനുഷ്യാവകാശ സംഘം അവതരിപ്പിച്ച കണ്ടെത്തലുകൾ hamas നിഷേധിച്ചു. കൂടാതെ റിപ്പോർട്ട് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ടിലെ പ്രൊഫഷണലിസത്തിന്റെയും വിശ്വാസ്യതയുടെയും അഭാവവും അധിനിവേശത്തോടുള്ള നഗ്നമായ പക്ഷപാതവും ഞങ്ങൾ നിരസിക്കുന്നുവെന്ന് hamas ബുധനാഴ്ച പ്രസ്താവനയിൽ അറിയിച്ചു. വംശഹത്യ ഉൾപ്പെടെയുള്ള യുദ്ധക്കുറ്റങ്ങളുടെ ആരോപണങ്ങൾ നേരിടുന്ന ഇസ്രയേലിന്റെ പ്രതികരണം റിപ്പോർട്ട് ശ്രദ്ധിക്കേണ്ടതായിരുന്നുവെന്നും hamas പറഞ്ഞു. ഗാസയിലെ israel യുദ്ധക്കുറ്റങ്ങളെ അപലപിച്ചും എൻക്ലേവിലെ 2.3 ദശലക്ഷം ആളുകൾക്കുള്ള സഹായ പ്രവാഹം പരിമിതപ്പെടുത്തിയെന്നും ആരോപിച്ച് HRW നിരവധി റിപ്പോർട്ടുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ക്രൂരതകൾ അതിക്രമങ്ങളെ ന്യായീകരിക്കുന്നില്ല എന്ന് സോയർ പറഞ്ഞു. HRW report October 7 ആക്രമണത്തിന്റെ സംഘാടകനായി ഹമാസിനെ വേർതിരിക്കുന്നുണ്ട്. എന്നാൽ പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് ഉൾപ്പെടെയുള്ള മറ്റ് സായുധ ഗ്രൂപ്പുകളെ കുറ്റവാളികളായി പട്ടികപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും മോശമായ ദുരുപയോഗം നടത്തിയത് സിവിലിയന്മാരെ അല്ല എന്നും hamas സംഭവങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ നടത്തിയെന്നും israel തങ്ങളുടെ പ്രതികാര നടപടിയെ ന്യായീകരിക്കാൻ പ്രതിധ്വനിച്ചുവെന്നും അത് വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലി നഗരങ്ങൾ, കിബുട്സ് കമ്മ്യൂണിറ്റികൾ, സൈനിക താവളങ്ങൾ എന്നിവയ്ക്കെതിരായ ഹമാസിന്റെ ആക്രമണത്തിന്റെ അവിശ്വസനീയമാംവിധം സംഘടിതവും ഏകോപിതവുമായ സ്വഭാവം വില്ലെ ചൂണ്ടിക്കാണിച്ചു. പോരാളികൾ സിവിലിയന്മാർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയ, ഗാസ നേതാവ് യഹ്യ സിൻവാർ എന്നിവർ ഉൾപ്പെടെയുള്ള hamas നേതാക്കൾക്കെതിരെ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടു. സിവിലിയന്മാരുടെ പട്ടിണി മൂലം ഉന്മൂലനം അല്ലെങ്കിൽ കൊലപാതകം വരെയുള്ള മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ കുറ്റത്തിന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ പ്രോസിക്യൂട്ടർ വാറണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.